പല സംസ്ഥാനങ്ങളിലും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം UP-യിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ തന്നെയായിരുന്നു. 10ഓളം സീറ്റുകളിലായിരുന്നു UP-യിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ അതിൽ 9 സീറ്റുകളിൽ മാത്രമേ ഉപതെരഞ്ഞെടുപ്പ് നടന്നുള്ളൂ. ഒരു സീറ്റ് ഒഴിച്ചു നിർത്തിയിരുന്നു. അത് അയോധ്യയിലുള്ള മിൽക്കിപൂർ എന്ന സ്ഥലത്തെ തെരഞ്ഞെടുപ്പായിരുന്നു. ബാക്കി 9 സ്ഥലങ്ങളിലെയും തെരഞ്ഞെടുപ്പുകൾ അവസാനിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന റിസൾട്ട് എന്ന് പറയുന്നത് BJPക്ക് ഏറെ അനുകൂല ഘടകമായിരുന്നു. യോഗിക്ക് വീണ്ടും ഒരു തിരിച്ചുവരവ് നൽകിയ ഒരു ഉപതെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കുറഞ്ഞ സീറ്റുകൾ, ആ ഒരു തരത്തിൽ ഒരു തിരിച്ചടി നേരിടേണ്ടി വന്ന ഒരു സ്ഥലമായിരുന്നു ഈ പറയുന്ന തരത്തിൽ UP എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ UP-യിൽ ഉപതെരഞ്ഞെടുപ്പുകൾ എല്ലാവരും വളരെ നിർണായകമായിട്ട് തന്നെയായിരുന്നു കണ്ടിരുന്നത്. അതിൽ BJPക്ക് വളരെ വലിയ ഒരു മുന്നേറ്റം എന്നല്ല, വളരെ വലിയ തോതിൽ തന്നെയുള്ള ഒരു തകർപ്പൻ വിജയ നേട്ടമായിരുന്നു സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് 9 സീറ്റുകളിൽ 7ഓളം സീറ്റുകൾ NDA BJP സഖ്യം നേടിയെടുക്കുകയും രണ്ടെണ്ണം മാത്രമേ SP-ക്ക് നേടിയെടുക്കാനായുള്ളൂ എന്നുള്ള കാര്യം അവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം, യോഗിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നേട്ടമായി മാറിയ ഒരു കാര്യം തന്നെയായിരുന്നു. അതിൽ തന്നെ ഒരു സീറ്റിന്റെ കാര്യം മിൽക്കിപൂർ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീറ്റ് എന്ന് പറയുന്നത്. കാരണം അയോധ്യയിലുള്ള ആ ഒരു സ്ഥലം മിൽക്കിപൂർ, അത് തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം വിജയിക്കേണ്ടത് വളരെ അനിവാര്യ ഘടകം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ മിൽക്കിപൂർ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും അതിനിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്, ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ തന്നെ. ആ മിൽക്കിപൂറിൽ യോഗി ആദിത്യനാഥ് ഇപ്പോൾ വിജയമുറപ്പിച്ച തരത്തിൽ തന്നെയാണ് പലതരം നീക്കങ്ങളെന്ന് പറയുന്നത്. അതായത് യോഗി ആദിത്യനാഥിന്റെ വമ്പൻ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഈ പറയുന്ന മിൽക്കിപൂറിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കുന്ദർക്കിയിലെയും കടേഹാരിയിലെയും BJPയുടെ ഉപതെരഞ്ഞെടുപ്പിലെ വിജയങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് തന്ത്രപരമായ ആസൂത്രണത്തിനായി പാർട്ടി പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുകയും മിൽക്കിപൂർ ഉപതെരഞ്ഞെടുപ്പിൽ 100% വോട്ടിംഗ് രേഖപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. അതായത് പ്രതിപക്ഷ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള കുന്ദർക്കിയിലും കടേഹാരിയിലും കഴിഞ്ഞ മാസം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ BJP നേടിയ വമ്പൻ വിജയങ്ങളെ പരാമർശിച്ചായിരുന്നു മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് BJP പ്രവർത്തകരോട് പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്. ഏത് തെരഞ്ഞെടുപ്പിലും വിജയിക്കാമെന്ന ഒരു മന്ത്രമാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് ഇപ്പോൾ BJP പ്രവർത്തകർക്ക് നൽകിയ ഒരു ധൈര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ കുന്ദർക്കിയിലെയും കടേഹാരിയിലെയും തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാനായാൽ, അതായത് പ്രതിപക്ഷ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഈ സ്ഥലങ്ങളിൽ BJP വിജയിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ ഏത് തിരഞ്ഞെടുപ്പിലും വിജയിക്കാമെന്നുള്ള തരത്തിൽ തന്നെയാണ് യോഗി പറഞ്ഞിരിക്കുന്നത്. അതായത് മിൽക്കിപൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടെ അയോധ്യയിലെ സരയൂ ഭവനിൽ പ്രാദേശിക BJP നേതാക്കളോടും പാർട്ടി പ്രവർത്തകരോടും അദ്ദേഹം പറഞ്ഞു, ഫലപ്രദമായ ബൂത്ത് മാനേജ്മെന്റിലും പാർട്ടി ഭാരവാഹികളെ അണിനിരത്തുന്നതിലും ഊന്നൽ നൽകിക്കൊണ്ട് വിജയത്തിനായുള്ള തന്ത്രപരമായ പദ്ധതിക്ക് അദ്ദേഹം രൂപം നൽകുകയും കഠിനാധ്വാനത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ലെന്നും ഊന്നി പറഞ്ഞു. BJP അനുഭാവികളെ കണ്ടെത്താനും അവരിൽ 100% പോളിംഗ് ഉറപ്പാക്കാനും അദ്ദേഹം ബൂത്ത് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ജൂണിൽ അന്നത്തെ SP MLA Awadhesh Prasad ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് മിൽക്കിപൂർ സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. 2024 ഒക്ടോബർ 15-ന് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തർപ്രദേശിലെ 9 നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചെങ്കിലും മിൽക്കിപൂരുമായി ബന്ധപ്പെട്ട കോടതി നടപടികളെ തുടർന്ന് മിൽക്കിപൂർ ഒഴിവാക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൗ ബെഞ്ച് തെരഞ്ഞെടുപ്പ് ഹർജി പിൻവലിക്കാൻ അനുവദിച്ചിരുന്നു. അയോധ്യയിലെ മിൽക്കിപൂർ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങിയിരിക്കുകയാണ്. എന്തായാലും മിൽക്കിപൂർ തെരഞ്ഞെടുപ്പിൽ SP-യെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായിട്ടുള്ള കാര്യങ്ങളല്ല ഇപ്പോൾ പുറത്തു വരുന്നതെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും യോഗി ആദിത്യനാഥ് വളരെ വലിയ തോതിലുള്ള നീക്കം തന്നെയാണ് ഇപ്പോൾ നടത്തുന്നത് എന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ SP-യുടെ പല കോട്ടകളും തകർത്തുകൊണ്ടായിരുന്നു BJPയുടെ ഒരു മുന്നേറ്റമെന്ന് പറയുന്നത്. 9-ൽ 7 സീറ്റുകളും നേടിക്കൊണ്ടുള്ള വലിയൊരു മുന്നേറ്റം, 2 സീറ്റുകൾ ഒതുങ്ങേണ്ടി വന്നു SP-ക്ക്. അതുകൊണ്ട് തന്നെ മിൽക്കിപൂർ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതും അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ വിജയം വളരെ വലിയ തോതിൽ ഊർജം നൽകുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയവുമില്ല. എന്തായാലും മിൽക്കിപൂരിൽ കൂടി BJPക്ക് വിജയം ഉറപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ യോഗിയുടെ വലിയ തോതിലുള്ള ഒരു വമ്പൻ മുന്നേറ്റമായി അതിനെ കാണേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.